ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് സന്തോഷത്തോടും സമാധാനത്തോടുമായിരിക്കുന്നു എന്ന് ഞാൻ കർത്താവിൽ പരിപൂർണമായി വിശ്വസിക്കുകയാണ്. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ ആഴ്ചയിലെ സന്ദേശത്തിലേക്ക് കടക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം: മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ അവൻ അവരോട് ഒരുപമ പറഞ്ഞത്. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ളതിനെ യേശു അവരോട് ഒരു ഉപമയായി പറഞ്ഞ ഒരു ഉപമയെക്കുറിച്ചാണ് 18-ാം അധ്യായത്തിൻ്റെ പ്രാരംഭ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രാർത്ഥനയിൽ മടുത്തു പോകരുത്, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ളതിനെ ആ വിഷയം മനസ്സിലാക്കുവാൻ കർത്താവായ യേശു ക്രിസ്തു പ്രിയപ്പെട്ടവർക്ക് ഒരു ഉപമ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഉപമയിലെ രണ്ട് വ്യക്തികളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ള ആ വിഷയം മനസ്സിലാക്കുവാൻ തിരഞ്ഞെടുത്ത രണ്ട് ക്യാരക്ടർ അല്ലെങ്കിൽ രണ്ട് ആളുകൾ ആരൊക്കെയാണ് എന്ന് വളരെ വ്യക്തമായി അവിടെ എഴുതിയിട്ടുണ്ട്. ഒന്ന്, ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപതി. ഒന്നാമത്തെ വ്യക്തി ദൈവത്തെ ഭയമില്ലാത്തവനും മനുഷ്യനെ ശങ്കയുമില്ലാത്തവനുമായ ഒരു ന്യായാധിപതി ഒരു പട്ടണത്തിൽ ഉണ്ടായിരുന്നു. അടുത്തൊരു വ്യക്തി അതേ പട്ടണത്തിൽ ഉണ്ടായിരുന്ന ഒരു വിധവ. ഈ രണ്ട് ആളുകളെ എടുത്തുകൊണ്ടാണ്, ഒരു സ്ത്രീയെയും ഒരു പുരുഷനെയും എടുത്തുകൊണ്ടാണ് കർത്താവായ യേശു ക്രിസ്തു മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയം തൻ്റെ ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ ജനത്തിനെ പഠിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ രണ്ട് വ്യക്തി ജീവിതങ്ങളെ അല്ലെങ്കിൽ രണ്ട് വ്യക്തി ജീവിതങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ, ഒന്ന് ദൈവത്തെ ഭയപ്പെടാത്തവനും മനുഷ്യനെ ശങ്കയുമില്ലാത്ത ഒരു ന്യായാധിപതി.
ഇന്നൊരു ഭാഗത്ത് ഒരു വിധവ. രണ്ടു പേർക്കും വലിയ അന്തരങ്ങളുള്ള വ്യക്തികളാണ്. ന്യായാധിപതി, ഒരു പട്ടണത്തിലെ ന്യായാധിപതി എന്ന് പറയുമ്പോൾ അവനാണ് ആ പട്ടണത്തിലെ ഏറ്റവും ഉന്നതനും വലിയവനും അധികാരിയും. അവനെക്കുറിച്ച് പറയുന്നത് മനുഷ്യനെക്കുറിച്ചുള്ള ശങ്ക അവനില്ല, മനുഷ്യരെക്കുറിച്ചുള്ള ഭയമില്ല, ദൈവത്തെക്കുറിച്ചുള്ള ഭയവുമില്ല. ദൈവത്തെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും ശങ്കയില്ലാത്ത, ഭയപ്പെടാത്ത ഒരു ന്യായാധിപതി ഒരു ഭാഗത്ത്, മറ്റൊരു ഭാഗത്ത് ഒരു വിധവ എന്ന് പറഞ്ഞാൽ ആ പട്ടണത്തിൽ തള്ളപ്പെട്ടവൾ, ഒറ്റപ്പെട്ടവൾ, മാറ്റി നിർത്തപ്പെട്ടവൾ, അതുപോലെ താഴ്ത്തപ്പെട്ടവൾ, എല്ലാം കൊണ്ടും ആ പട്ടണത്തിൽ താഴ്ത്തപ്പെട്ടവളായിരുന്ന ഒരു വിധവ. സഹായത്തിനാരുമില്ല, കൂടെ നിൽക്കാൻ ആരുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥ, താഴ്ത്തപ്പെട്ട അവസ്ഥ. ആ പട്ടണത്തിൽ ഇങ്ങനെ രണ്ടു പേരുടെ ഒരു കാര്യമാണ് കർത്താവായ യേശു ക്രിസ്തു മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നുള്ള വിഷയം. ഈ വിധവയെ നിങ്ങൾ ശ്രദ്ധിക്കുക, ന്യായാധിപതിയെയും നിങ്ങൾ ശ്രദ്ധിക്കുക, അവരുടെ ക്യാരക്ടറെയും നിങ്ങൾ ശ്രദ്ധിക്കുക. വിധവ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, സഹായമില്ലാത്തവൾ, തുണയില്ലാത്തവൾ, സമൂഹത്തിൽ വെറുക്കപ്പെട്ടവൾ, അനേക പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ജീവിക്കുന്നവൾ. ഹല്ലേലൂയ. അങ്ങനെയുള്ള ഒരു സ്ത്രീയെയാണ് യേശു ക്രിസ്തു എടുത്തത്. മറ്റൊരു ഭാഗത്ത് ദൈവത്തെ ഭയപ്പെടാത്തവനും മനുഷ്യനെക്കുറിച്ചുള്ള ശങ്കയുമില്ലാത്തവനുമായ ഒരു ന്യായാധിപതി. ഈ രണ്ടുപേരും ഒരു പട്ടണത്തിൽ വസിച്ചു കൊണ്ടിരുന്നു. അടുത്ത വാക്യങ്ങൾ വായിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ആഴമായ സത്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. മൂന്നാം വാക്യം വായിക്കുമ്പോൾ, ആ പട്ടണത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുക്കൽ ചെന്ന് എൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി രക്ഷിക്കണമേ എന്ന് പറഞ്ഞു. ഈ വിധവയ്ക്കൊരു പ്രശ്നമുണ്ടായിരുന്നു. തൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണം. അവൾക്കൊരു പ്രതിയോഗി ഉണ്ടായിരുന്നു. ഈ വിധവയ്ക്ക് ഒരു പ്രതിയോഗി ഉണ്ടായിരുന്നു. സാധാരണ തീർച്ചയായിട്ടും അത് സംഭവിക്കേണ്ടത് തന്നെ. കാരണം അവൾ തുണയില്ലാത്ത ഒരു വ്യക്തിയാണ്, നഷ്ടപ്പെട്ടവൾ, കഷ്ടതയോടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ്. അവൾക്ക് തീർച്ചയായിട്ടും ഒരു പ്രതിയോഗി ഉണ്ടാകും. ഈ പ്രതിയോഗിയിൽ നിന്നും പ്രതിക്രിയ ലഭിക്കണമെന്നുള്ള പ്രതീക്ഷയോടെ തൻ്റെ പട്ടണത്തിലുള്ള ന്യായാധിപതിയുടെ അടുക്കിലേക്ക് ഇവൾ ചെന്ന് തൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കുന്നു. നാലാം വാക്യം, അവനെ കുറേ കാലത്തേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നതുകൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. മനുഷ്യനെക്കുറിച്ച് ഭയമില്ല, ദൈവത്തെക്കുറിച്ച് ഭയമില്ല, മനുഷ്യനെക്കുറിച്ച് ശങ്കയുമില്ലാത്ത ഈ ന്യായാധിപതി അവൻ്റെ അടുക്കൽ ചെന്നിട്ട് ഈ വിധവയായ സഹോദരി തൻ്റെ പ്രതിയോഗിയോട് പ്രതിക്രിയ ചെയ്ത് തന്നെ രക്ഷിക്കണമെന്ന് ഈ ന്യായാധിപതിയോട് സംസാരിക്കുകയും കുറേ കാലത്തേക്ക് അവനെ മനസ്സിലാതെ ഇരിക്കുകയും. അവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു വാക്യം, ഈ വിധവ, ഈ മനുഷ്യൻ പറയുകയാണ്, ഈ വിധവ എന്നെ അസഹ്യമാക്കുന്നത് കൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. അസഹ്യമാക്കുന്നത് കൊണ്ട് ഈ വിധവ ഈ പട്ടണത്തിലെ ദൈവത്തെ ഭയപ്പെടാത്തവനും മനുഷ്യനെക്കുറിച്ച് ശങ്കയുമില്ലാത്തവനുമായിരിക്കുന്ന ഈ മനുഷ്യൻ്റെ അടുക്കൽ ചെന്ന് അവനെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. നമുക്കറിയാം, പട്ടണത്തിലെ അധികാരിയാണ്, ഭയമില്ല, ദൈവത്തെക്കുറിച്ചുള്ള ഭയമില്ല, മനുഷ്യനെക്കുറിച്ചുമുള്ള ശങ്കയുമില്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യൻ്റെ അടുക്കൽ ചെന്ന് അവനെ ശല്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ, അതും ഒരു വിധവയായിരിക്കുന്ന, തുണയില്ലാത്ത, ആരുമില്ലാത്ത, സഹായമില്ലാത്ത, പട്ടണത്തിൽ വെറുക്കപ്പെട്ടവളായിരിക്കുന്ന ഈ വിധവ ഈ ന്യായാധിപതിയെ ശല്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ ന്യായാധിപതി തൻ്റെ വീട്ടിൽ വിശ്രമിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഇവൾ കടന്നു വരുന്നത്, ചിലപ്പോൾ ഉറങ്ങുന്ന സമയത്തായിരിക്കും കടന്നു വരുന്നത്, അല്ലെങ്കിൽ കാലത്ത് ഭക്ഷണം കഴിക്കുന്ന സമയത്തായിരിക്കും കടന്നു വരുന്നത്, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് താൻ ആഹാരം കഴിക്കുന്ന നേരത്തായിരിക്കും കടന്നു വരുന്നത്, അല്ലെങ്കിൽ ന്യായാധിപതിയെ കാണുവാൻ അടുത്തുള്ള പട്ടണങ്ങളിൽ നിന്നോ ദേശങ്ങളിൽ നിന്നോ ആളുകൾ വരുന്ന സമയത്തായിരിക്കും ഇവൾ കടന്നു വരുന്നത്, വിസിറ്റേഴ്സ് ഉള്ള സമയത്തായിരിക്കും ഇവൾ കടന്നു വരുന്നത്. പല രീതിയിലൂടെയും ഈ വിധവ ഈ ന്യായാധിപതിയെ അസഹ്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി, ശല്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. കാരണം എൻ്റെ പ്രതിക്രിയ എന്നെ വല്ലാതെ ഉപദ്രവിക്കുന്നു, എൻ്റെ ശത്രു പ്രതിയോഗി എന്നെ വല്ലാതെ ശല്യം ചെയ്യുന്നു, എനിക്ക് പ്രതിക്രിയ നടത്തി എന്നെ രക്ഷിക്കണമെന്ന് ഇവൾ അനുദിനവും ഓരോ ദിവസവും ഈ ന്യായാധിപതിയെ ശല്യം ചെയ്യുവാനായിട്ട് തുടങ്ങി.
ഓരോ സാഹചര്യങ്ങളിലും അവൾ കടന്നു ചെല്ലുകയാണ്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഉടനെ അവൾ കടന്നു വരും, തൻ്റെ വിഷയം അവതരിപ്പിക്കും, അവനെ ശല്യം ചെയ്യാനായിട്ട് തുടങ്ങി. ഒന്ന് കിടക്കാം എന്ന് വിചാരിച്ചപ്പോൾ, ഒന്ന് ഉറങ്ങാം മയങ്ങുവാനായിട്ടൊന്ന് പോയപ്പോൾ വീണ്ടും അവൾ വരികയാണ്. തൻ്റെ കുടുംബത്തോടു കൂടെ അല്പം സമയം വേർതിരിച്ചിരിക്കാമെന്ന് വിചാരിച്ചാൽ ഇവൾ വീണ്ടും ശല്യം തുടങ്ങുകയാണ്. അങ്ങനെ ഈ ന്യായാധിപതിയെ ശല്യപ്പെടുത്തുവാൻ തുടങ്ങി, അസഹ്യപ്പെടുത്തുവാൻ തുടങ്ങി. അതുകൊണ്ട് ആ ന്യായാധിപതി പറയുകയാണ്, കുറേ കാലത്തേക്ക് അവന് ഇത് മനസ്സിലായില്ല, വേണ്ട, ഇവളിങ്ങനെ ശല്യപ്പെടുത്തി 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 അവസാനം പറയുകയാണ്, അവനെ കുറേ കാലത്തേക്ക് മനസ്സിലായിരുന്നു. പിന്നെ അവൻ, എനിക്ക് ദൈവത്തെ ഭയവും മനുഷ്യനെ കുറിച്ചുള്ള ശങ്കയുമില്ല, എങ്കിലും വിധവ എന്നെ അസഹ്യമാക്കുന്നതുകൊണ്ട് ഞാൻ അവളെ പ്രതിക്രിയ നടത്തി രക്ഷിക്കും, അല്ലെങ്കിൽ അവൾ ഒടുവിൽ വന്ന് എൻ്റെ മുഖത്തടിക്കും എന്ന് ഉള്ളം കൊണ്ട് പറഞ്ഞു. അവസാനം പറയുകയാണ്, ഞാൻ എങ്ങനെയെങ്കിലും അവളെ രക്ഷിക്കും, കാരണം അവളെന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ആളുകൾ കാണുകയാണ്. ഇവൾ വന്ന് തൻ്റെ വിഷയം പറയുന്നതൊക്കെയും ചിലപ്പോൾ ആളുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടാകും. ഒരു ദിവസം അവൾ വന്ന് എന്നെ മുഖത്തടിക്കും, അതുകൊണ്ട് ഞാൻ ഭയപ്പെടുന്നു, അവളുടെ വിഷയത്തിന്മേൽ എങ്ങനെയെങ്കിലും പ്രതിക്രിയ ചെയ്ത് അവളെ രക്ഷിക്കണം. പ്രിയമുള്ളവരെ, ഈ വിധവ ഈ ന്യായാധിപതിയോട് ചെയ്ത ഒരു കാര്യമാണ് യേശുക്രിസ്തു അവിടെ എടുക്കുവാനായിട്ടിടയായി തീർന്നത്. കർത്താവ് പറയുന്നു, അനീതിയുടെ ന്യായാധിപതൻ പറയുന്നത് കേൾക്കുവിൻ, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃദ്ധന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവൻ ആയാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കുകയില്ലയോ? ഈ സ്ത്രീ ശല്യപ്പെടുത്തിയത് കൊണ്ട് ആ ന്യായാധിപതി ഓരോ ദിവസവും പല സാഹചര്യങ്ങളിൽ ശല്യപ്പെടുത്തിയത് കൊണ്ട് ആ ന്യായാധിപതി അവളെ പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കുകയാണ്. ഇതുപോലെ രാപ്പകൽ നിലവിളിക്കുന്ന തൻ്റെ വൃദ്ധന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി കൊടുക്കും. ഹല്ലേലൂയ. കർത്താവ് ദീർഘക്ഷമയുള്ളവനായാൽ അവരെ പ്രതിക്രിയ ചെയ്ത് നടത്തി അവരെ രക്ഷിക്കും. ഹല്ലേലൂയ. നീ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട് എന്നാണ് പറയുന്നത്. നീ ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുക. പ്രതിക്രിയ നടത്തി നിന്നെ രക്ഷിക്കുന്നതുവരെയും നീ പ്രാർത്ഥിപ്പാൻ കടമ്പട്ടവനാണ്, കടമ്പട്ടവളാണ്. ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചതുകൊണ്ടായില്ല. നിന്റെ വിഷയത്തിന് പരിഹാരം ലഭിക്കുന്നത് വരെയും നീ ദൈവത്തോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക. നിന്റെ വിഷയത്തിന്മേൽ ദൈവം ഇറങ്ങുന്നത് വരെയും നീ മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ ആ വിധവ ചെയ്തതുപോലെ അസഹ്യപ്പെടുത്തിക്കൊണ്ടിരുന്നു, ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. നീ പ്രാർത്ഥനയിൽ ജാഗരിക്കുക. നിന്റെ വിഷയത്തിന് വിടുതൽ വരുന്നതുവരെ നീ തളരാതെ പിന്മാറാതെ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക എന്നുള്ളതാണ് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. ആ വിധവയെപ്പോലെ അവൾ തുണയറ്റവൾ, ആരും കൂടെ കൂട്ടിനില്ല, വെറുക്കപ്പെട്ടവൾ, തള്ളപ്പെട്ടവൾ, അനേക കഷ്ടങ്ങളിലൂടെ കടന്നു പോകുന്നവൾ, പ്രതിയോഗി അനുദിനവും തന്നെ ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. തൻ്റെ വിഷയം വളരെ ആഴമേറിയതും കാഠിന്യമുള്ളതുമാകയാൽ അവൾ ന്യായാധിപതിയെ അസഹ്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി, ശല്യപ്പെടുത്തുവാനായിട്ട് തുടങ്ങി. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഞാനൊരു ദൂത് കൈമാറാം. നിന്റെ വിഷയം ആഴമുള്ളതാണെങ്കിൽ, നിന്റെ വിഷയം അത്രത്തോളം പ്രശ്നമുള്ളതാണെങ്കിൽ, ഞാൻ പറയട്ടെ, നിന്റെ പ്രാർത്ഥന നിർത്തരുത്, നിന്റെ യാചന നിർത്തരുത്, നിന്റെ നിലവിളി നിർത്തരുത്. അതിനെ വിടുതൽ ലഭിക്കുന്നതുവരെയും ആവശ്യത്തിന്മേൽ ഒരു പ്രതിക്രിയ നടക്കുന്നതുവരെയും കർത്താവിനോട് നിലവിളിക്കുക, പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുക, മടുത്തു പോകരുത്. തീർച്ചയായിട്ടും നിന്റെ നിലവിളിക്ക് ഉത്തരം തരുന്ന ഒരു ദിവസമുണ്ട്. ആ ന്യായാധിപതി പറഞ്ഞതുപോലെ തീർച്ചയായും ഞാൻ അവൾക്ക് പ്രതിക്രിയ ചെയ്ത് അവളെ രക്ഷിക്കും. നിന്നെ വിടുവിക്കുന്ന ഒരു സുപ്രഭാതം, നിന്നെ വിടുവിക്കുന്ന ഒരു ദിവസം, നിന്നെ വിടുവിക്കുന്ന ഒരു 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 ദിവസം കടന്നു വരികയാണ്. അതുവരെ നീ പ്രാർത്ഥനയിൽ ജാഗരിക്കുക, മടുത്തു പോകരുത്, പ്രാർത്ഥനയിൽ മുന്നേറുക. കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്നുള്ള വിഷയത്തിന്മേൽ ഞങ്ങളെ ഉപമയിലൂടെ പഠിപ്പിച്ചതിനായ സ്തോത്രം. കർത്താവേ, ഹല്ലേലൂയ. കരുണ ലഭിക്കാതെ ഒറ്റപ്പെട്ടവളായി പട്ടണത്തിൽ തിരസ്കരിക്കപ്പെട്ടവളായ ആ വിധവ ആ ന്യായാധിപതിയെ അസഹ്യപ്പെടുത്തിയതുകൊണ്ട് ആ ന്യായാധിപതി അവൾക്ക് പ്രതിക്രിയ ചെയ്ത് രക്ഷിക്കുന്ന ഒരു ഭാഗം ഞങ്ങൾക്ക് വായിപ്പാനും ചിന്തിപ്പാനുമായിട്ടിടയായി തീർന്നു. കർത്താവെ, ഞങ്ങളുടെ വിഷയത്തിന്മേൽ അത്ഭുതം പ്രവർത്തിക്കുന്നതുവരെയും ഞങ്ങളുടെ വിഷയത്തിന്മേൽ പ്രതിക്രിയ നടക്കുന്നതുവരെയും മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന, ഈ കർത്താവ് സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളുടെ ഉള്ളത്തിൽ അവിടെ വിഷയങ്ങൾ ആഴമുള്ളതാണെങ്കിൽ പ്രാർത്ഥന നിർത്താതെ തുടരുവാൻ കർത്താവ് ഒരു പ്രത്യേക കൃപ അവരുടെ മേൽ വ്യാപരിക്കുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം കാണുന്നതുവരെ, വിടുതൽ പ്രാപിക്കുന്നതുവരെ, പ്രതിക്രിയ നടക്കുന്നതുവരെ പ്രാർത്ഥനയിൽ പോരാടുവാൻ, മടുത്തു പോകാതെ പ്രാർത്ഥനയിൽ തുടരുവാൻ അവർക്ക് കൃപ ചെയ്യുമാറണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതിനായി സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.